ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ കക്കാട് ഓവർപാസിന്റെ മുകളിൽ ഫൈനൽടാറിങ് വർക്ക് നടക്കുകയാണ്. ആ ഒരു വീഡിയോ കുറഞ്ഞ നേരം നമുക്ക് കണ്ടു നോക്കാം. കക്കാട് തങ്ങൾപ്പടി ഭാഗത്തുനിന്നും കൂരിയാട് കടലുണ്ടിപ്പുഴ ആ ഭാഗം വരെയുള്ള ഇതിലാണ് ഈ ഓവർപാസ് വരുന്നത് കൊണ്ട് തന്നെ ആറുവരിപ്പാതക്ക് ഇരുവശവും താഴ്ചയിൽ എടുത്ത് വന്നിട്ടുള്ളത്. ഏകദേശം ഈ ഓവർപാസ് നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് ഒരു 8 മീറ്റർ താഴ്ചയിൽ ഇരുവശവും മണ്ണെടുത്ത് മാറ്റി ആറുവരിപ്പാതയുടെ ചുമരുകളെല്ലാം സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഓവർപാസിന്റെ അടിയിലെ വാളിനുള്ള പെയിൻറ്റും വർക്കുകളും അതുപോലെ ഗർഡറിലുള്ള ഗ്രേ കളർ പെയിൻറ്റ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. മുകളിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഫൈനൽടാറിങ് വർക്ക് നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഈ ഒരു ഭാഗത്ത് ഒരു ലൈൻ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ലൈനിലും കൂടി ടാറിംഗ് വർക്ക് നടക്കുകയാണ്. അതുപോലെ തന്നെ റോഡ് ക്ലീൻ ചെയ്യുക, അതായത് ഈ ഓവർപാസിന്റെ മുകളിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഹൈക്കുകളൊക്കെ ഉണ്ട്, അതുപോലെ സിമൻറ്റ് അതൊക്കെ കംപ്രസർ ഉപയോഗിച്ച് എയർ കൊടുത്ത് നല്ല പവറിലാട്ടോ അത് തെറിപ്പിക്കണ ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ബിൽഡിങ്ങിന്റെ കക്കാടി ഓവർപാസിന് നേരെ ഈ മുകൾ ഭാഗത്തു നിന്നാകുമ്പോൾ വളരെ ക്ലിയറായിട്ട് റോഡിന്റെ വർക്കുകളും അതുപോലെ ഒരു വശത്ത് പേവർ ഉപയോഗിച്ച് ടാറിങ് വർക്കുകൾ, അതുപോലെ റോഡ് റോളർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകൾ, ഇതിന്റെ നേരെ ആ സൈഡിൽ നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് അവിടെ വിറ്റമിൻ സ്പ്രേ വർക്കുകൾ, അതായത് ഈ ഫൈനൽടാറിങ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ആ സ്പ്രേ ചെയ്ത് പോകുന്ന ടാർ സ്പ്രേ ചെയ്യുന്ന വർക്കുകളും അതിന്റെ നേരെ ആ ഒരു ഏരിയയിലായിട്ട് നമ്മൾ പറഞ്ഞ ക്ലീനിങ് നല്ല പവറിൽ എയർ കൊടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ തെറിപ്പിച്ച് മാറ്റുന്ന വീഡിയോകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിപ്പോൾ ടാറിങ് കഴിഞ്ഞ് റോഡ് റോൾ വെച്ചുള്ള പ്രസ്സിങ് ആരംഭിച്ചു. അതുപോലെ ഈ രണ്ടാമത്തെ ലൈനും കഴിഞ്ഞിട്ടോ ഈ അറ്റത്തെത്തി. ഇവിടെ ഇപ്പോൾ പേവറിന്റെ ലാസ്റ്റ് ആ ടാറിങ് ചെയ്യുന്ന സമയത്ത് താഴേക്ക് വീണതൊക്കെ ടാറിങ് വീണ്ടും പേവറിലേക്കിട്ട് വീണ്ടും അത് ക്ലിയറാക്കി കൊണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലൈന് കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ ലൈന് അതുപോലെ ഒരു. അപ്പോൾ അവിടെ തകൃതിയായി വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ വാഹനങ്ങളൊക്കെ അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണം കേട്ടോ. നോക്കി നിങ്ങൾ, കരിമ്പിൽ കക്കാട്ടങ്ങാടിയുടെ ഒരു ദൃശ്യമാണ്. കക്കാട് കരിമ്പിൽ ഭാഗത്ത് തന്നെ സർവീസ് റോഡിൽ നിന്ന് വരുമ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ ഡ്രെയിനേജ് വർക്ക് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആ എയറിന് ആ പൊടിയൊക്കെ അവിടുത്തെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊടി വന്ന ഏരിയ ഉണ്ടല്ലേ, അവിടുന്ന് ഓട്ടോറിക്ഷകളൊക്കെ പോകുന്ന ആ ഒരു ഏരിയയിൽ ഡ്രെയിനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് ഞാൻ പിന്നെ അതിന്റെ പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾ ആ വീഡിയോ കാണിക്കാം. അതിന്റെ ഈ ഓവർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് സെൻട്രൽ ഭാഗം വരെ നമ്മുടെ കക്കാട് താഴെ പെട്രോൾ പമ്പിന്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുള്ള ഡ്രെയിനേജ് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സെൻട്രലെത്തിയിട്ടുണ്ട്. ഇനി കാണുന്നത് നമ്മൾ ആ ഒരു ഏരിയയിൽ, അതായത് കരിമ്പിൽ കക്കാട് നിന്ന് കരിമ്പിലേക്ക് പോകുമ്പോൾ ആ ഒരു ഭാഗത്ത് ഇനിയും ഡ്രെയിനേജിന്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ജുമാഅത്ത് പള്ളിന്റെ നേരെ മുൻവശത്തും ഡ്രെയിനേജ് വർക്കിന്റെ പണികൾ പൂർത്തീകരിക്കാനുണ്ട്. അതിന് മുമ്പ് ചെറുമുക്ക് ഭാഗത്തേക്ക് പോകുന്ന ഡ്രെയിനേജ് വർക്കുകളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടുന്ന് ഏകദേശം കരിമ്പിൽ ജുമാഅത്ത് പള്ളി വരെ നമുക്ക് സർവീസ് റോഡ് ഇപ്പോൾ സുഖകരമായിട്ട് പോകാൻ പറ്റും. അവിടെ നിന്ന് കുറഞ്ഞൊരു ഏരിയയിൽ ഇനിയും ഡ്രെയിനേജ് വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാലാണ് വാഹന ഗതാഗത കുരുക്കിനൊക്കെ ഒരു പരിഹാരമാവുള്ളൂ. ഇതിപ്പോൾ തുടർച്ചയായിട്ട് ഈ ഇവിടെ ഡ്രെയിനേജ് വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ കക്കാട്ടങ്ങാടിയിൽ വാഹന സ്തംഭനമാണ്. അപ്പോൾ അതൊക്കെ ഉടൻ മാറ്റം വരും. ഇനി മെയിൻ ഫൈനൽടാറിങ് വർക്കും കഴിഞ്ഞ് അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് അങ്ങോട്ട് വലത് ഭാഗത്ത് കൂരിയാട് ഭാഗത്ത് ഇനി ഡ്രെയിനേജ് വർക്കുകൾ കുറഞ്ഞ ഏരിയയിൽ തീർക്കാനുണ്ട്. ഇപ്പോൾ പലയിടത്തുള്ള ഒരു പ്രശ്നം, വാഹനങ്ങൾ ഗതാഗത കുരുക്കുള്ള പ്രധാന പ്രശ്നം ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. 90% വർക്കുകളൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇനിയും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഇതുപോലുള്ള ചെറിയ വർക്കുകളുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുന്നതോടായിരിക്കും നമ്മുടെ ഈ ഒരു ഇപ്പോൾ കോയിച്ചന മുതൽ കൂരിയാട് വരെയുള്ള തിരക്ക്, വാഹന തിരക്ക് കുറയുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പലയിടത്തായിട്ട് തകൃതിയായി നടക്കുന്നുണ്ട്. അങ്ങനെ ടാറിങ് വർക്ക് രണ്ടാമത്തെ ലൈനിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ലൈനിലേക്ക് പോകാണ്ട്. അപ്പോൾ ലാസ്റ്റ് കട്ടായതുകൊണ്ട് അതിൽ ആ പേവറിൻ്റെ കപ്പിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചതൊക്കെ ടാറിങ് ആക്കി തട്ടി കൊടുക്കണം. ആ ബോക്സ് ടൈപ്പ് ഉണ്ടെങ്കിൽ കള്ളിയിൽ അതിങ്ങനെ അതിൻ്റെ അകത്തേക്ക് പോയിട്ട് അങ്ങനെ ടാറിങ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഏരിയ കഴിഞ്ഞാൽ അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കും. അങ്ങനെ ഇന്നലെ ഇതിൻ്റെ മെയിൻ ഫൈനൽടാറിങ് വർക്ക് കഴിയും. ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഏതായാലും നമ്മുടെ വാഹനങ്ങൾ ഒരു വശത്ത് പോകുന്നുണ്ടെങ്കിലും മറുവശത്ത് ടാറിങ് കഴിഞ്ഞിടത്ത് കൂടി വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നോക്കി, ഇപ്പോൾ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ് ആ മൂന്നാമത്തെ ഫസ്റ്റ് ലൈന്. അപ്പോൾ ആ ഏരിയ കൂടെ അതാ കാറ് കടന്നു വരുന്നു. അപ്പോൾ അവിടെ റോഡ് റോളിലെ പ്രസ്സിങ് വർക്ക് നടക്കുന്നുണ്ട്. പേവറിഞ്ഞിപ്പോൾ മൂന്നാമത്തെ ലൈനിലേക്ക് ടാറിങ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ ആ ഏരിയയിൽ വിറ്റമിൻ സ്പ്രേ വർക്കിൻ്റെ പണികൾ സ്പ്രേ ചെയ്ത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് മൂന്നാമത്തെ ലൈന് ഉടനെ ടാറിങ് വർക്ക് ആരംഭിക്കും. അപ്പോൾ അമ്പാടി നാസറാക്കട്ടെ നമ്മളെ കാറിലുള്ളത് ആയി ലേക്ക് അടിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ ടാറിങ് വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ഈ സർവീസ് കൊണ്ട് ഈ ഭാഗത്തെ വാഹനങ്ങൾ ബ്ലോക്കാക്കിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പല ഭാഗത്തായിട്ടുള്ള. അവിടെ ക്ലീൻ ചെയ്യുന്ന വർക്കുകൾ, ഇവിടെ പേവർ ഉപയോഗിച്ചുള്ള ടാറിങ് വർക്കുകൾ, അതുപോലെ റോഡ് റോളിൻ്റെ വർക്കുകൾ, അങ്ങനെ എല്ലാ വർക്കുകളും ഒരേ നേരം നടന്ന് പെട്ടെന്ന് പൂർത്തീകരിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കക്കാട് ജംഗ്ഷൻ ഒരു എപ്പോഴും ഒരു ബ്ലോക്ക് ഉള്ള ഒക്കെ ഒരു ഏരിയയാണ്. തിരക്ക് പിടിച്ചൊരു അങ്ങാടിയാണ് കക്കാട് ജംഗ്ഷൻ. ചെമ്മാട് ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ പോകേണ്ടത് വേങ്ങര, ചെമ്മാട്, അതുപോലെ തന്നെ കുളപ്പുറം, അതായത് തൃശ്ശൂർ റോഡ്, കോഴിക്കോട് റോഡ്, പല ഭാഗത്തേക്കും ഇവിടുന്ന് ആളുകളിങ്ങനെ ഇറങ്ങിക്കയറുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ വൻ തിരക്കാണ്, ജനത്തിരക്കൊക്കെ ഉള്ളൊരു പ്രദേശമാണ് കക്കാട് ഈ ഒരു ഏരിയ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് ഇപ്പോൾ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരേ നേരം പലയിടത്തായിട്ട് ടാറിങ് വർക്കുകളും എല്ലാവർക്കും നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും വേഗം വേഗം നടക്കുന്ന ആ ഒരു വ്യൂ ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിങ്ങളെ കാണിക്കുകയാണ്. കക്കാട് മൊത്തമായിട്ടുള്ളൊരു വീഡിയോ മൊത്തത്തിൽ കാണാം. കച്ചവട സ്ഥാപനങ്ങൾ, ജുമാഅത്ത് പള്ളിൻ്റെ ഏരിയ, അതുപോലെ തന്നെ ചെമ്മാട് റോഡ് ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ഓവർപാസിൻ്റെ തായ് ഭാഗം നമുക്ക് ആറുവരിപ്പാതത്തിന് മുകളിൽ കാണിക്കാൻ പറ്റില്ല, തായ് ഭാഗത്ത് പോകണം, അവിടെ നിന്ന് ചെയ്യാനും കഴിയില്ല. അവിടെ ടാറിങ് വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ എയറടിച്ച് വൃത്തിയാക്കുന്നത് കൊണ്ട് തന്നെ ആ ഏരിയ കാണിക്കാൻ പറ്റില്ല. ഏതായാലും അടുത്ത ഘട്ടം ആ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ഉള്ള സമയത്ത് ആ വീഡിയോകളും അതുപോലെ തന്നെ ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണ ആ വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതുമാണ്. അങ്ങനെ നാലാമത്തെ ട്രാക്കും ചെയ്യുന്നതിന് വേണ്ടി വിറ്റമിൻ സ്പ്രേ വർക്കുകൾ ആരംഭിച്ചു. അതുപോലെ പേവർ ആ ഏരിയയിൽ 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഇതുവഴി വരുന്നുണ്ട് കേട്ടോ. ടാറിങ് കഴിഞ്ഞ ഉടനെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ എയറടിക്കുന്നുണ്ട്, വാഹനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരെ KNRCനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ പോയി തീർന്നിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം നിരന്തരം നിർത്താതെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ അവർ ആളുകളെയോ അല്ലെങ്കിൽ വാഹനം വരുന്ന വാഹനങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത തന്നെ അവരുടെ വർക്ക് വളരെ വേഗത്തിൽ നടത്തുന്നത് ആണ് നമുക്ക് കാണാൻ പറ്റുന്നതിൻ്റെ മുകളിൽ നിന്ന് ആളുകളെ ഇരുത്തുകൂടെ പോയിട്ട് പോലും നിർത്തുന്നില്ല. അപ്പോൾ വളരെ പവറുള്ള അവർക്ക് തന്നെ നാലാൾ വെച്ചാണ് ആ ഓസ് പിടിക്കുന്നത്. അത്രയും ശക്തമായ രീതിയിൽ എയറടിച്ചിട്ടാണ് ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യൂ ഞാൻ ഒന്നുകൂടി നിങ്ങളെ കാണിക്കാം. ആ ഏരിയയിൽ നിന്ന് അതൊന്ന് സൂം ചെയ്ത് കാണിക്കാം, പൊടി എത്രത്തോളം ഉയരത്തിലൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് നിങ്ങൾ എന്താ ഇതിൻ്റെ പവർ അല്ലേ? അവിടെ ആ കട്ട പിടിച്ചിരിക്കുന്ന കോൺക്രീറ്റുകളൊക്കെ ഈ എയർ കൊണ്ട് തെറിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. പൊട്ടിപ്പാറിയ വർക്കാണിപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നാണ് ഫൈനൽ ടാറിങ് വർക്കിൻ്റെ ആ ഒരു കാഴ്ച. അതുപോലെ ബസ് വരലുണ്ട് കേട്ടോ. ടാറിങ് ചെയ്ത ആ ഏരിയ കൂടെ ബസ് കടന്നു വരുന്ന ആ ഒരു വ്യൂ നിങ്ങൾ. 3 ലൈൻ ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞതോടെ ആ ഭാഗത്ത് ആ ടാറിങ് ഒക്കെ സെറ്റായിട്ടോ, അല്ലെങ്കിൽ ബസ്സിന് വരാൻ കഴിയില്ലല്ലോ. ബസ് വരുന്നതാ, കാറ് ലോറി എല്ലാം കടന്നു വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ റോഡ് വെച്ചുള്ള പ്രസ്സിങ് വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ടോറസ് ലോറിയിൽ വീണ്ടും ടാറിങ് വന്നു, പേവറിലേക്ക് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ ലൈനും ടാറിങ് ചെയ്യുന്നതിന് വേണ്ടി കണ്ടോക്കി. അപ്പോൾ സുഹൃത്തുക്കളെ, 3 ലൈൻ കഴിഞ്ഞു കഴിഞ്ഞ് നാലാമത്തെ കൂടി കഴിഞ്ഞാൽ വെറും 2, അതും കൂടി കംപ്ലീറ്റ് ആവുന്നതോടെ കക്കാട് ഓവർപാസിൻ്റെ ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞു. നമുക്ക് ആ റോഡിൻ്റെ കാച്ചടി കരിമ്പിൽ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കക്കാടാണ് ഓവർപാസ്. കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അതേ ലെവലിൽ അതേ ഹൈറ്റിൽ ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് കൂരിയാട് കടലുണ്ടിപ്പുഴ കൂരിയാട് പാലം, ആ പാലത്തിൻ്റെ ആ ലെവലിൽ ഹൈറ്റിൽ വരും. ചെറിയ വളവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായി നിവർത്തിയിട്ടല്ല റോഡ് വരുന്നത്. ആ വളവും ചെരിവും കുറച്ചൊക്കെ ഉണ്ട് പല ഭാഗത്തായിട്ട്, എന്നാലും പരമാവധി സ്ട്രൈറ്റ് ആക്കിയിട്ട് റോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ റോഡിൻ്റെ കക്കാട് കരിമ്പിൽ ഈ ഭാഗത്തെ റോഡിൻ്റെ എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. Street light, sign board, nine board, ഇരുവശത്തുമുള്ള കൈവരി, അതുപോലെ സെൻട്രത്തെ ഡിവൈഡർ, ആറുവരിപ്പാതയ്ക്ക് ലെവലായിട്ട് ഓവർപാസ് ആയതുകൊണ്ട് തന്നെ താഴ്ചയിൽ ഇരുവശം മണ്ണെടുത്ത് ഉയർത്തി വന്ന ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ആ നെറ്റൊക്കെ അടിച്ചിട്ടുള്ള എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കാണുന്ന 3 ലൈൻ്റെ ആ ഫൈനൽടാറിങ് വർക്ക് മാത്രമാണ് കക്കാട് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ഘട്ടം ഈ ഡ്രൈനേജിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ ഫൈനൽടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ പോയി കടന്നു പോകുന്ന ആ ഒരു കാഴ്ച അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്ന് കക്കാട് എത്തിയപ്പോൾ ഇങ്ങനെ ഒരു വർക്ക് കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് പൂർണ്ണമായിട്ടും ഇന്നത്തെ കക്കാടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ ടാറിങ് വർക്കുകളും മറ്റു വർക്കുകളൊക്കെ മൊത്തത്തിലൊന്ന് കാണിച്ചു. ഇന്ന് ചൊവ്വാഴ്ച 13-ാം തീയതി ഇപ്പോൾ വൈകുന്നേരം അടുത്തൊരു വീഡിയോ ആണ് അപ്പോൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുകയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.